Friends, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കോവളത്താണുള്ളത്. കോവളത്ത് നമ്മൾ കിടിലൻ ഒരു അഡ്വഞ്ചറസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ
Bond Ocean Safari Kovalam. ഈ സ്ഥാപനമാണ് നമ്മളെ സ്ക്യൂബ ഡൈവിങ്ങിന് കൊണ്ടുപോകുന്നത്. കോവളത്തെ ഏറ്റവും വൺ ഓഫ് the best സ്ഥാപനമാണ്. കോവളത്ത് എന്നല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല Scuba diving എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവരുടെ അടുത്ത് തന്നെ വരണം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി സി ഒ കെ ആണ്. ഞാൻ ഇങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് വന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയത്. നമ്മുടെ സി സി ഒ കെയെ കുറിച്ച് അറിയാത്ത വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. കാരണം കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു രജിസ്റ്റേർഡ് ചെയ്ത ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് സി സി ഒ കെ ആണ്. സി സി ഒ കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കണ്ടന്റ് ക്രിയേറ്റർ ഓഫ് കേരള എന്നാണ്. നമ്മുടെ റോബിൻ ചേട്ടനാണ് ഇതിൻ്റെ ഫൗണ്ടർ. അപ്പോൾ ചേട്ടനെയൊക്കെ ഞാൻ പരിചയപ്പെടുത്താം ഓൾറെഡി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കുറച്ച്. അപ്പോൾ അത് കാണാൻ വേണ്ടി അത് നമ്മളെ പഠിപ്പിക്കും. അതിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ജാക്സൺ ചേട്ടൻ ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ദേ ഇതാണ് ഞാൻ പറഞ്ഞ ജാക്സൺ ചേട്ടൻ കേട്ടോ. അപ്പോൾ നമുക്ക് ജാക്സൺ ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കാം.
ഹലോ, Saranya Boban Vlogs എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ബോണ്ട് സഫാരി കോവളത്തിലേക്ക് സ്വാഗതം.
Okay, thank you so much. അപ്പോൾ ഇതിൻ്റെ എവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയുമോ? ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്? ഇപ്പോൾ വരണമെന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടാവും നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
തീർച്ചയായിട്ടും.
ആ അപ്പോൾ
ആ, നമ്മളിവിടെ കോവളത്ത് പാരാസൈലിങ്ങും സ്കൂബ ഡൈവിങ്ങുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ, നമുക്കറിയാം, നേരത്തെ ഇത്തരം ആക്ടിവിറ്റികൾ ചെയ്യാൻ കേരളത്തിന് പുറത്ത് ആ, സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്കിത് രണ്ടും കോവളത്ത് ചെയ്യാം. ആ, അത് കാരണം കോവളം വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു റീസൺ കൂടിയായി.
പിന്നെ അതുപോലെ ഇപ്പോൾ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്പോട്ട് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഓക്കെ, കോവളം ജംഗ്ഷനിൽ നിന്ന് ബീച്ച് റോഡിലേക്ക്, നമ്മൾ കോവളം ബീച്ചിലോട്ട് പോകുന്ന റോഡിനെയാണ് ബീച്ച് റോഡെന്ന് പറയുന്നത്. ആ ബീച്ച് റോഡിലെ ഒരു മുന്നൂറ് മീറ്റർ കോവളം ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ബോണ്ട് ഓഷൻ സഫാരിയുടെ ബോർഡ് കാണാം. അതിനോടൊപ്പം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ലാൻഡ് മാർക്ക് ഉണ്ടത് ടേസ്റ്റ് ഓഫ് കേരള എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ദേ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ദേ ഈ നമ്മുടെ ജാക്സൺ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുന്നുണ്ട്. ചേട്ടനെ ജസ്റ്റ് വിളിച്ച് ചോദിച്ചാൽ മതി. ചേട്ടൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും.
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ
ഗുഡ്.
ഇത് ഇത് നമ്മുടെ രാജി ചേച്ചി, ഇതേ ഷെൽമി, എല്ലാവരും ഉണ്ട്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് പൊളിക്കാൻ പോകുന്നത്. ഇനിയും കുറെ പേരുണ്ട്, അപ്പൊ നമ്മളെല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും.
നമസ്കാരം എല്ലാവർക്കും.
എല്ലാ
എൻ്റെ പേര് ജാക്സൺ. എൻ്റെ channel name Daily Hunt two point zero എന്നാണ്. അങ്ങനെ ഒരു സ്പെസിഫൈഡ് കണ്ടന്റ് ഒന്നുമല്ല, എല്ലാത്തരം കണ്ടന്റ്സും നമുക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നതും ആൾക്കാർക്ക് രസിക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിട്ടുള്ള എല്ലാ കണ്ടന്റ്സും കിട്ടും. സോ നിങ്ങൾ ശരണ്യയുടെ വ്ലോഗ്സ് കാണുന്ന പോലെയൊക്കെ തന്നെ ഞങ്ങളെയൊക്കെ കാണുക. ഇതൊക്കെ തന്നെയാണ്, വളരെ സിമ്പിളാണ്. ഇതല്ല കല്യാണാലോചന വന്നാൽ ചെയ്തതാണ്.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ കൂട്ടിലെ ഏറ്റവും വലിയ പ്രമുഖനാണ് ഇനി നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് വിനീഷ് രോഹിണി എന്നാണ്. ചാനലിൻ്റെ പേരും വിനീഷ് രോഹിണി എന്നാണ്. ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ആ
അതുമാത്രമല്ല, പിന്നെ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള മോട്ടിവേഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനാ ആ
എല്ലാവരും വീഡിയോ കാണുക. So thank you so much.
Hi, എൻ്റെ പേര് ഷെൽമി എന്നാണ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് ലൈഫ് വിത്ത് ഷെൽമി എന്നാണ്. ദാ ഇവിടെയും ഒരു ഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൻ്റെ കണ്ടന്റ് എന്ന് പറയാനായിട്ട് നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോസ് ആണ് കൂടുതൽ ചെയ്യുന്നത്. ട്രാവലിംഗ് വ്ളോഗ്സ്, പിന്നെ കുക്കിംഗ് റിവ്യൂ, എന്നെ എല്ലാതും ചാനൽ കയറി നോക്കാം, അപ്പോൾ തന്നെ മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്.
ഇത് നമ്മുടെ സി സി ഒക്കെയുടെ മുത്താണ് കേട്ടോ.
ഹായ്, ഞാൻ രാജി, രാജീസ് പാരഡൈസ് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. പിന്നെ ഫുഡിൻ്റെ മാത്രമല്ല, ഫുഡാണ് മെയിൻ, മാത്രമല്ല ഇൻ്റർവ്യൂസ്, പിന്നെ നമ്മുടെ കേക്ക്സ്, അതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കണ്ടന്റും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ശരണ്യയുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന് ഉപയോഗിക്കുന്ന സ്ക്യൂബ ഡൈവിങ്ങിന് ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ദേണ്ട നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ ദേ ജിബിൻ ബ്രോ ആട്ടോ. ഒരു ഹായ് പറഞ്ഞേക്കൂ. ആ ഓക്കെ, ഓസം.
Scuba ഡൈവിങ്ങിന് ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ കടലിനടിയിൽ ചെല്ലുമ്പോഴേക്കും നമ്മൾ എങ്ങനെയാണ് ട്രെയിനറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് നമുക്കിവിടെ സൈൻ ചെയ്ത് കൊടുക്കേണ്ട ഒരു പേപ്പറാണ്. നമ്മുടെ ഫിസിക്കൽ കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചോദിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വേണ്ട ഇവിടെ സ്ക്യൂബ ഡൈവിങ്ങിന്റെ ഡ്രസ്സ് ഉണ്ട്. ദേ ഈ ചേച്ചി കേട്ടോ നമുക്ക് ഡ്രസ്സ് എടുത്തു തരാൻ പോകുന്നത്. നല്ല അടിപൊളി ഡ്രസ്സ് എടുത്ത് തന്നേക്കണേ. നമ്മുടെ സൈസ് അനുസരിച്ചാണ് എങ്ങനെയാ?
ആ സൈസ് സിപ്പ് ബാക്ക് സൈഡിലാണ്, ഫ്രണ്ട് സൈഡ്.
ആ ഓക്കെ.
ഇന്നർ മാത്രം മതി, ബാക്കി ഡ്രസ്സെല്ലാം അവർ അവിടെ
ആ ആ ആ
പോയി വന്നിട്ട്.
ഫ്രണ്ട്സ്, അപ്പൊ വേണ്ടേ നമ്മളിത് ഡ്രസ്സ് ഇട്ടിട്ടാ ആദ്യം ഒരെണ്ണം ഇട്ട് നോക്കിട്ടോ, അത് ഭയങ്കര ടൈറ്റ് ആയിരുന്നു. ഇതാണ് കംഫർട്ടായത്. പക്ഷേ ഇതൊക്കെ ഇട്ട് പുറത്തു പോകാൻ പേടിയാണ്. ഉം എന്നാലും കുഴപ്പമില്ല, നമ്മൾ കടലിൻ്റെ ഉള്ളിലെ കാഴ്ചകളല്ലേ ഇപ്പൊ കാണാൻ പോകുന്നേ.
ഫ്രണ്ട്സ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മളെ അവർ ബീച്ചിലേക്ക് കൊണ്ടുപോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേണ്ടേ നമ്മൾ ഇതേ കോവളത്ത് വന്നിട്ടുണ്ട്. കോവളത്ത് ഇതേ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇതേ ആദ്യമായിട്ട് Scuba diving ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് ഇതുവരെ നീന്താൻ അറിയില്ലെന്നുള്ളതാണ്. അപ്പോൾ നീന്താൻ അറിയാത്ത ഞാനാണ് ഇന്ന് ഈ കടലിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയണം. ഓക്കെ, എല്ലാവരും അവിടെ എക്യുപ്മെന്റ്സ് മാറുവാണ്. അപ്പോൾ അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തന്നല്ലോ. ഇനി ഇവിടെ വെച്ചിട്ട് അവർ നമുക്ക് എക്യുപ്മെന്റ്സ് ഇട്ട് നോക്കിയിട്ട് ട്രയൽ എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് ശരിക്കും കൊണ്ടുപോകത്തുള്ളൂ.
ഫ്രണ്ട്സ്, വേണ്ട കടലിൻ്റെ ഇവിടെയായിട്ട് കുറേ പാറക്കെട്ടുകളുണ്ട്. അതിനകത്തൊരു പ്രത്യേകതരം സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ഷെൽമിയും രാജി ചേച്ചിയൊക്കെ സ്ക്യൂബ ഡൈവിങ്ങിന് പോയി. ആ ടൈമിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു മുള്ളുള്ള ടൈപ്പ് ജീവി. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, പക്ഷേ വേറൊരു സംഭവമുണ്ട്. ഇത് ആ കാണുന്നുണ്ടോ, ആ പാറയിടുക്കുകളുടെയൊക്കെ മുകളിലായിട്ട് കല്ലുമ്മക്കായ ഉണ്ട്. അതാണിങ്ങനെ ഒരു വെളുത്ത കളറിൽ. ഞാൻ നിങ്ങൾക്ക് അടുത്ത് ചെന്ന് കാണിച്ചു തരാം. പക്ഷേ ഇങ്ങനെ തിര അടിക്കണോണ്ടേ ഭയങ്കര പാടാ നിൽക്കാനായിട്ട്, വീണു പോണ പോലെ തോന്നും. ഇത് കണ്ടോ, ഇത്
കൈ മുറിഞ്ഞു.
ഇത് കല്ലുമ്മക്കായാണത്.
ആണോ? അതിൽ കൊണ്ടാലാ?
ആ
അടിപൊളി. ഓ, ഒന്നും പറയാനില്ല. അരമണിക്കൂർ വേറെ ലെവല്, വേറെ ഒരു ലെവൽ തന്നെയാ. ശരണ്യ ഇനി അടുത്തത് പോവാൻ പോണത്. എന്താ അടിപൊളി.
എന്റെ പൊന്നെ, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ.
ഇത് ഈ ബീച്ച് എന്ന് പറയുന്നത് നമ്മ കോവളം ബീച്ചിൽ തന്നെ മൂന്ന് ബീച്ച് ഉണ്ട് അല്ലേ?
ആ
ഇത് ഗ്രോ ബീച്ച് അല്ലേ? ഇനി അടുത്തത് പാരസൽ അല്ല, ഹവ ബീച്ച്.
അല്ല, ഹവാ ബീച്ച്.
ഓക്കെ, ഹവ ബീച്ച്. അപ്പൊ ഇത് അടിപൊളി.
അറിയപ്പെടും അത്.
അതെ,
പാരാസൈലിംഗ് ബീച്ചും ഹവാ മറ്റേ സ്കൂബയുടെ ബീച്ചും.
നമുക്ക് ഭയങ്കര സേഫ്റ്റി ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ആളെ വെച്ചിട്ടാണ് ഇവിടെ എല്ലാം അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അടിപൊളി.
ഫ്രണ്ട്സ്, അപ്പൊ ദേ എക്യുപ്മെന്റ്സ് ഇട്ടോണ്ടിരിക്കുവാണ്.
നമ്മളെ ആഭരണങ്ങള്, ചെയിനും മാലയും കമ്മല്.
അതെ അതെ, സേഫ്റ്റി ഫസ്റ്റ്.
രാജേച്ചിനെ കാണാനില്ലല്ലോ.
ഉണ്ണിൻ
ഓ സോറി, രാജേച്ചിനെ കാണാനില്ലല്ലോ.
ആ വന്നു വന്നല്ലേ, അവിടെ ഒന്ന് പൊങ്ങിയായിരുന്നു.
അതെ അതെ അതെ, എവിടെയോ
ഫ്രണ്ട്സ്, ഇവരൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഇനി ഞാനാണ് പോകുന്നത്.
ലാസ്റ്റ് എങ്ങനെയുണ്ട് രാജേച്ചി?
ഏ രാജി ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
അത് ഓസാവല്ല
അടിപൊളി അടിപൊളി.
പറഞ്ഞോ.
ഫ്രണ്ട്സ്, നമ്മൾ ഇതിന്റെ അടിയിൽ പോകുമ്പോൾ നമുക്ക് കുറെ സൈനും കാര്യങ്ങളും അവരവിടെ വെച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവര് മുകളിലോട്ട് കൊണ്ടുപോകും.
ആ ചേട്ടന്റെ കൈ പിടിച്ചോ, ആ ചേട്ടന്റെ കൈ പിടിച്ചോ, ആ ചേട്ടാ
അതുപോലെ ഇത് സൂപ്പർ എന്ന് പറയും ഇങ്ങനെ. പിന്നെ ഓസം, അടിപൊളിയാണെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ കാണിക്കാം. പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കാം. പിന്നെ അണ്ടറിലേക്ക് പോകാൻ ഇങ്ങനെ കാണിക്കാം.
ആ ശരിയല്ലെങ്കിൽ നമ്മൾ ഓക്കെ അല്ലെങ്കിൽ
ശരിയല്ല, ഇപ്പൊ നമുക്ക് ഓക്കെ അല്ലാന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ മതി. ഇപ്പൊ പുറകിലാരും ഇല്ലേ?
ഹോൾഡ് ചെയ്യാൻ.
ശരിക്കാമോ? ആ, മത്സ്യകന്യകയായി.
അയ്യോ അയ്യോ, ഇത് ഇങ്ങനെയല്ലോ ലോസം കാണിക്കുന്നത്.
ആ, ഒരു ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
ആ ആ ആ.
ആ തുടങ്ങിയില്ലേ ഫ്രണ്ട്സ്? അപ്പൊ വേണ്ട എല്ലാ എക്യുപ്മെന്റ്സും വെച്ചിട്ടുണ്ട്. നമ്മളപ്പോ കടലിന്റെ താഴത്തേക്ക് പോകാൻ പോവുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കടലിന്റെ അടിയിലെ വിഷ്വൽസ് ആണ്. ഓക്കെ.
ഫ്രണ്ട്സ്, ഇതിൻ്റെ താഴത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായ കാഴ്ചകളാണ് ഞാൻ കണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലെ കോവളത്ത് വന്ന് Scuba diving ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. എനിക്ക് തന്നെ നീന്തലറിയില്ല, എന്നിട്ട് ഞാൻ എത്ര സിമ്പിളായിട്ട് ഇതിൽ എൻജോയ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സിമ്പിളായിട്ട് ഇതുപോലെ ഡൈവ് ചെയ്യാം. അതുപോലെ എന്താ പറയുക, ഈ കടലിൻ്റെ അടിത്തട്ട് നിങ്ങൾക്ക് ഇതുപോലെ കാണാം. അപ്പോൾ നിങ്ങൾ ബോൺ ഓഷ്യൻ സഫാരിയിൽ വന്നാൽ മതി. ഇതിൻ ദേ ഇത് കണ്ടോ, അതിൻ്റെ ഇടയിൽ മീനുകളാണ്, നല്ല രസമാണ്. അതേ ഇതിനെ മറ്റേ നമ്മുടെ കാർത്തിക് സൂര്യ തങ്കമ്മ എന്ന് പേരിട്ട മീനാ അതേ ഈ പോകുന്നത്. നീന്താൻ അറിയാത്ത ഞാൻ കുറേ അഭ്യാസങ്ങളൊക്കെ കടലിനടിയിൽ കാണിക്കുന്നുണ്ട്. ട്രെയിനർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ ജീവിനെയൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു, ഫിഷ് തന്നെയാണോ എന്ന് ഡൗട്ട് തോന്നുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക. എന്ത് രസമാണെന്നറിയോ ഈ കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ കാണാനായിട്ട്. ഇപ്പോൾ Scuba diving ചെയ്യാനായിട്ട് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വെക്കുക. അതുപോലെ സ്ക്യൂബ ചെയ്യാനായിട്ട് ഉറപ്പായിട്ട് നോക്കി. ഇതുപോലത്തെ ഈ കിട്ടില്ല വിഷ്വൽസ് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ തോന്നുന്നില്ലേ വീഡിയോ കണ്ടിട്ട്?
ഫ്രണ്ട്സ്, അപ്പോൾ ദേ സ്കൂബയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. സംഭവം സൂപ്പർ സൂപ്പർ സീനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? കിടലിനല്ലേ? അതിൻ്റെ അടിയിൽ ആ മീനുകളെ ഇതിനെയൊക്കെ ഇങ്ങനെ അടുത്ത് കാണണേ നമ്മൾ ഇവിടെ തന്നെ വരണം. കാരണം വേറെ പല സ്ഥലത്തും Scuba diving ഉണ്ട്, പക്ഷെ ഇത്ര ക്ലിയർ ആയിട്ട് വെറൈറ്റി ഓഫ് ഫിഷസിനെയൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വരണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഞാൻ ഇവിടെ സ്ക്യൂബ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്കൊരു സങ്കടം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ ചെല്ലുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ഐറ്റംസ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളത് ഇവിടെ കൊണ്ടുവരാതിരിക്കുക, ഇവിടെ കൊണ്ടുവന്ന് തട്ടാതിരിക്കുക. ഓക്കെ, നമ്മളെപ്പോഴും നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കണം, എങ്കിലാണ് നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഇത് ന- ഇതുപോലെ കാത്തു സൂക്ഷിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ട്സ്, വേണ്ടേ നമ്മൾ വീഡിയോ എല്ലാം എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ സ്വന്തം ആളാണ്. ഓക്കെ, അപ്പൊ ആളുടെ ചാനലിന്റെ പേരും അതിനൊരു പ്രത്യേകതയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം, കാരണം ചേട്ടന്റെ വായിൽ നിന്ന് അത് കേൾക്കുന്നതാണ് അതിൻ്റെ ഒരു സുഖം. ഓക്കെ, വേഗം പറഞ്ഞു.
നമ്മുടെ channel aviation minds three sixteen ആണ്. നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ചാനലാണ്. അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി വീഡിയോസ് ആണ്. ത്രീ സിക്സ്റ്റി വീഡിയോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെയും മോണിറ്റർ എന്തിൻ്റെ ആയാലും, നമ്മുടെ ടി വിയുടെ ആയാലും ശരി, കമ്പ്യൂട്ടറിൻ്റെ ആയാലും ശരി, ഫോണിൻ്റെ ആയാലും ശരി, നമ്മുടെ സ്ക്രീന് ടച്ചാണ്. നിങ്ങൾക്ക് ഏത് സൈഡ് വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, അല്ലെങ്കിൽ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് ആ ഭാഗം കാണാൻ പറ്റും. അതായത് നിങ്ങൾ ഒരു ലൈവ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ എവിടെയെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ റൈറ്റിലോട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ സ്ക്രീൻ ഒന്ന് മാറ്റിയാൽ മാത്രം മതി. ലെഫ്റ്റിലോട്ട് കാണണമെങ്കിൽ അങ്ങനെ, ആകാശത്തോട്ട് കാണണമെങ്കിൽ അങ്ങനെ. അതാണ് ത്രീ സിക്സ്റ്റിയുടെ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ പോയെന്ന് കാണുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ പോലെ ഉറപ്പായിട്ടും ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ വി- ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒന്നും പറയണ്ട, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, It's a വേറെ ലെവൽ. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.